രഹസ്യമായ സങ്കേതങ്ങളിലേക്ക് പോകുന്നതെന്ന് മൊസാദിൻ്റെ അടക്കം റിപ്പോർട്ടുകൾ കിട്ടി. അപ്പോൾ അതിന് കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് മാറ്റാൻ പാടില്ല, മറ്റ് സങ്കേതങ്ങളിലേക്ക് കൂടുതൽ മാറ്റാൻ പാടില്ല. അതിനു മുമ്പേ ഇതെല്ലാം തകർക്കുക എന്നുള്ളതും കൂടെ ഈ ആക്രമണത്തിൻ്റെ ഒരു ഉദ്ദേശമായിരുന്നു. ഞങ്ങൾ ഹോർമസ് കടലിടുക്ക് അടയ്ക്കാൻ തയ്യാറാകും, ഇത്തരത്തിൽ ഞങ്ങളെ പ്രതിസന്ധിയിലാക്കിയാൽ ഞങ്ങൾ തയ്യാറാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ ബി ടു ബോംബറുകൾ വർഷിച്ച അന്തർവാഹിനി അതിനെ തകർക്കാനുള്ളൊരു ശ്രമം, പിന്നെ ഹൂത്തികളെ ഉപയോഗിച്ചുകൊണ്ട് ചെങ്കടലിൽ യു എസിൻ്റെ കപ്പലുകളെ ആക്രമിക്കാനുള്ളൊരു ശ്രമം, ഇതൊക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ വീണ്ടും വീണ്ടും അവരെടുത്തുകൊണ്ടിരിക്കുന്നത് അത് എവിടുന്നാണെന്നുള്ളതാണ് അതിശയിക്കുന്നത്. കമാൻഡർമാരെ മാത്രം തട്ടിയതുകൊണ്ട് കാര്യമില്ല, കമാൻഡർമാരുടെ ശക്തിയെ നിർവീര്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ അവരുടെ ഇൻഫർമേഷൻ സിസ്റ്റം തകർക്കുക, ടെക്നിക്കൽ അസിസ്റ്റൻസ് കൊടുക്കുന്ന കേന്ദ്രങ്ങൾ തകർക്കുക, അല്ലാത്ത ഒരു പർപ്പസിനും ഞങ്ങൾ ഉപയോഗിക്കില്ല എന്ന് അവർ കീഴടങ്ങിക്കൊണ്ടൊരു കാര്യം പറയുന്ന അവസ്ഥയിലേക്ക് വരണം.
അതിന് ഇറാൻ തയ്യാറാകുമോ എന്നുള്ളതാണ്.
അതിന് ഇറാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഒടുവിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. ഇറാനിൽ യു എസ് അക്രമം നടത്തുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ അത് സംഭവിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇറാന് മേൽ യു എസ് നടത്തിയ ആക്രമണം വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾക്കുമാണ് ലോകമാസകലമുണ്ടാക്കുന്നതെന്ന് തീർച്ചയാണ്. ഇറാൻ ഇപ്പോൾ തിരിച്ചടിക്കുക കൂടി ചെയ്യുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയിൽ പോലും ഉണ്ടാകുന്നു. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒപ്പം ചേരുന്നത് നിരീക്ഷകൻ കൂടിയായ എം എസ് വേണുഗോപാൽ. നമസ്കാരം സാർ.
നമസ്കാരം.
പന്ത്രണ്ട് ദിവസത്തെ ഒരു ഒരു സമയം യു എസ് നൽകുകയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ഒരു പക്ഷേ അമേരിക്ക ഇടപെടാം, അത് ഒരു പക്ഷേ ഈ യുദ്ധം നിർത്തിയതിന് ശേഷമായിരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പൊടുന്നനെ ഈ പലപ്പോഴും ഇങ്ങനെ ഒരു സാഹചര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സാഹസികം കാട്ടുന്നത് ചൈനയാണ്.
അതെ,
ഇങ്ങനെ ഒരു അവസ്ഥ യു എസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് കരുതിയിരുന്നാണോ അതോ യു എസ് ഇങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിച്ചിരുന്നോ?
യു എസ് പ്രതീക്ഷിച്ചിരുന്നത് ഇറാൻ സാവകാശം ഒതുങ്ങും, തണുക്കും, ഒടുവിൽ ചർച്ചയ്ക്ക് തയ്യാറാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളുമായി നടന്ന ചർച്ച പരാജയപ്പെട്ടപ്പോൾ തന്നെ യു എസിന് മനസ്സിലായി ഇത് ഒതുങ്ങാനുള്ള ഭാവമില്ല. രണ്ടാമത്, ഇറാൻ ഇന്നലെ തന്നെ സെക്കൻഡ് ലെവൽ കമാൻഡർമാരെ ഫിക്സ് ചെയ്തു. ഒരു ഏഴോളം കമാൻഡർമാരെ, ഒരാൾ തട്ടിപ്പോയാൽ അടുത്തയാൾ എന്നുള്ള രീതിയിൽ ഏഴോളം കമാൻഡർമാരുടെ ലിസ്റ്റ് റെഡിയാക്കി വെച്ചു. അതുപോലെ തന്നെ ക്ലർജി, ഖമനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത ആ അടുത്ത തലവൻ ആരായിരിക്കും എന്നുള്ളത് രണ്ട് മൂന്ന് പേരുകൾ കൂടി നിശ്ചയിച്ചു.
പേര് പറഞ്ഞു.
അപ്പോൾ യു എസ് എക്ക് മനസ്സിലായി ഇത് ഒതുങ്ങാനുള്ള രീതിയല്ല, കൂടുതൽ ശക്തമായി തിരിച്ചടിക്കാനോ നീണ്ട കാലം ഇത് കൊണ്ടുപോകാനോ ഉള്ള പരിപാടിയാണ്. മറ്റൊന്ന്, അവർ യൂറോപ്യൻ അതുപോലെ തന്നെ യു എൻ്റെ സെക്യൂരിറ്റി കൗൺസിലിൽ പോയി വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. യു എസ് അനാവശ്യമായിട്ട് ഇടപെടുന്നു, അതുപോലെ തന്നെ അറ്റോമിക് ഇൻ്റർനാഷണൽ അറ്റോമിക് ഏജൻസി ഞങ്ങളെ അനാവശ്യമായിട്ട് പീഡിപ്പിക്കുന്നു, അവർ കക്ഷി ചേരുന്നു എന്നൊക്കെ പറഞ്ഞ് ലോകത്തൊരു ലോകശ്രദ്ധ കൊണ്ടുവരാനും, എന്നാൽ ഞങ്ങൾ അണുശക്തി ഉപയോഗിക്കുന്നത് സമാധാന ആവശ്യങ്ങൾക്കാണെന്നും അത് മനസ്സിലാക്കാതെ ഞങ്ങളെ ആക്രമിക്കുകയാണെന്നും ഒക്കെയുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ലോക മനസാക്ഷി തങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാനായിട്ട് ഇറാൻ്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുകയും ഇറാൻ്റെ അബ്ബാസ് അരഗച്ചി അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രസ്താവനകൾ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഇത് ലോകശ്രദ്ധ മാറി വരുന്നു എന്ന് തോന്നി.
അതെ,
അതുമാത്രമല്ല, റഷ്യയും ചൈനയും ഇതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്തു വരുന്നു. അപ്പോൾ ഇനി വേറെ ഒരു ചേരിയൊക്കെ തിരിഞ്ഞു വരുന്നതിന് മുമ്പേ അടി തുടങ്ങിക്കളയാം എന്നായിരിക്കും അമേരിക്ക നിശ്ചയിച്ചിട്ടുള്ളത്. വേറൊരു പ്രധാന കാര്യങ്ങളുണ്ട്.
അതുമാത്രമല്ല ഇറാൻ ഇറാനുള്ളൊരു പിന്തുണയും വർദ്ധിച്ചു വരികയാണെന്നുള്ള സാഹചര്യം കൂടി ഉണ്ടല്ലോ.
അതെ, ഇറാൻ്റെ പിന്തുണ, അതാണ് ഞാൻ പറഞ്ഞത്. റഷ്യയും അമേരിക്കയും റഷ്യയും ചൈനയും മാത്രമല്ല മറ്റ് പല ചെറു രാഷ്ട്രങ്ങളും ഇതിനോട് അനുകൂലം.
അതെ,
പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനിൽ തന്നെ നമുക്ക് ഇതൊരു അടി അത്യാവശ്യമായിരുന്നോ, ഇപ്പോൾ ഇത് ട്രംപിൻ്റെ ഒരു എടുത്തുചാട്ടമാണോ എന്നൊക്കെ ചിന്തിക്കുന്ന വിധത്തിലുള്ള ചില ചർച്ചകളുമൊക്കെ വന്നുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ്. അതുപോലെ തന്നെ യു എസിനകത്തും ഇപ്പോൾ ഇത് ആവശ്യമുണ്ടായിരുന്നോ, നമ്മളുടെ ഇൻവോൾവ്മെൻറ്റ് ഇതിന് വേണമായിരുന്നോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ട്രംപിന് മനസ്സിലായി ഇത് അധികം നീണ്ടുപോയാൽ തൻ്റെ കൈകൾ വലിഞ്ഞ് മുറുക്കപ്പെട്ടേക്കാം, അതിനു മുമ്പായിട്ടൊരു ആക്രമണം നടത്താം എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാരണമുണ്ട്, യുറേനിയം വലിയ തോതിൽ ഇവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സംപുഷ്ടീകരിച്ച യുറേനിയം അത് ഭയങ്കര അസറ്റാണ്. ആ ആ സാധനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു, രഹസ്യമായ സങ്കേതങ്ങളിലേക്ക് പോകുന്നതെന്ന് മൊസാദിൻ്റെ അടക്കം റിപ്പോർട്ടുകൾ കിട്ടി. അപ്പോൾ അതിന് കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് മാറ്റാൻ പാടില്ല, മറ്റ് സങ്കേതങ്ങളിലേക്ക് കൂടുതൽ മാറ്റാൻ പാടില്ല, അതിനു മുമ്പേ ഇതെല്ലാം തകർക്കുക എന്നുള്ളതും കൂടെ ഈ ആക്രമണത്തിൻ്റെ ഒരു ഉദ്ദേശമായിരുന്നു. പിന്നൊന്ന്, ഏതാണ്ട് ഇസ്രായേൽ ഈ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലും ഫൊർദാനായാലും പിന്നെ നത്താൻസായാലും ഇഷ്ടമുള്ള എല്ലാ കേന്ദ്രങ്ങളിലും അവർ നല്ല രീതിയിൽ ടോപ്പ് ലെവൽ അറ്റാക്ക് നടത്തി കഴിഞ്ഞു. ആ അറ്റാക്കിൽ അവരുടെ പ്രതലം ക്ലിയറായി കഴിഞ്ഞു. ഇനി ആ കീഴോട്ടുള്ള പിന്നെ ബങ്കർ ബസ്റ്റർ വന്ന് ആക്രമിക്കേണ്ടത് മാത്രമേ ഉണ്ടായിരുന്നു. ആ ബേസുകൾ ക്ലിയറാക്കി വെച്ചിരുന്നതുകൊണ്ടും ആക്രമണത്തിന് യു എസിന് കൂടുതൽ സൗകര്യം ലഭിച്ചു.
തീർച്ചയായും. ഈ ടെല്ലവീവ് അല്ലെങ്കിൽ ജെറുസലേം പോലുള്ള മൂന്ന് സ്ഥലങ്ങളാണ് ഇപ്പോൾ ഇറാൻ തിരിച്ചാക്രമിച്ചിരിക്കുന്നത്.
അതെ,
ഇറാൻ ഇനി ചെയ്യാൻ പോകുന്ന ഏറ്റവും കടുത്ത നടപടി എന്നത് ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുക എന്നുള്ളതാണ്.
അടുത്ത
അത് അടുത്ത നടപടിയായിട്ട് വന്നേക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓൾറെഡി തന്നെ അബ്ബാസ് അരഗച്ചി പറഞ്ഞു കഴിഞ്ഞു, അവരുടെ ഫോറിൻ മിനിസ്റ്റർ, ഞങ്ങൾ ഹോർമസ് കടലിടുക്ക് അടയ്ക്കാൻ തയ്യാറാകും, ഇത്തരത്തിൽ ഞങ്ങളെ പ്രതിസന്ധിയിലാക്കിയാൽ ഞങ്ങൾ തയ്യാറാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിന് യൂറോപ്പ്, അവിടുത്തെ വെസ്റ്റ് ഏഷ്യയിലെ മറ്റ് രാഷ്ട്രങ്ങൾ സഹകരിക്കുമെന്നറിയില്ല. അവരുടെ ഒരു പ്രധാനപ്പെട്ട ചർച്ച ഇന്ന് ഇസ്താംബൂളിൽ നടക്കുകയാണ്, എർദോഗൻ്റെ ഒക്കെ നേതൃത്വത്തിൽ. അപ്പോൾ വേൾഡ് ഇസ്ലാമിക് ഓർഗനൈസ് പിന്നെ കൺട്രീസ് എല്ലാം അവിടെ വരികയാണ്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസിൻ്റെ ഏകദേശം അമ്പത്തോളം രാഷ്ട്രങ്ങൾ, എല്ലാ രാഷ്ട്രങ്ങളും പങ്കെടുക്കുമെന്നറിയില്ല, എങ്കിലും പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രങ്ങളും പങ്കെടുക്കുന്ന ഈ ചർച്ച വളരെ നിർണായകമാണ്. ഒരുപക്ഷെ സമാധാനം കൊണ്ടുവരാനും കൂടി ഈ ചർച്ച ഉപകരിച്ചേക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒരു നിമിഷമാണിത്.
തീർച്ചയായും
അവർക്ക് ഒരുപക്ഷേ ഒരു അവരുടെ ഒരു വാക്ക് ചിലപ്പോൾ പ്രധാനമായേക്കാം. അത് ഒരു ചർച്ച കൊണ്ടുവന്ന് ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള അവസാനത്തെ ശ്രമമെന്ന രീതിയിലും ലോകം കാണുന്നത് ഈ ഒരു ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ സമ്മേളനമാണ്. അത് ഇന്ന് നടക്കുകയാണ്.
തീർച്ചയായും. മറ്റൊന്ന്, അമേരിക്ക ആക്രമിച്ച ഈ ബി ടു ബോംബിംഗ് ബോംബർ ഉൾപ്പെടെയുള്ള ആ കാരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു ആക്രമണം നടക്കുമ്പോൾ അമേരിക്കയെ നേരിട്ട് എങ്ങനെയായിരിക്കാം ഇറാൻ പ്രഹരമേൽപ്പിക്കുക? അമേരിക്ക എങ്ങനെയായിരിക്കാം ഇതിനെ എതിർക്കുക?
അവർക്ക് ഇപ്പം തന്നെ അവരുടെ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞു കഴിഞ്ഞു. മൂന്നാല് കാര്യങ്ങളാണ് അവരുദ്ദേശിക്കുന്നത്. ഒന്ന്, അമേരിക്കയിലെ അമേരിക്കയുടെ തങ്ങൾക്ക് താവളങ്ങൾക്ക് ചുറ്റുമുള്ള ബേസുകൾ, പ്രത്യേകിച്ച് പിന്നെ ഖത്തർ, ഒമാൻ, ഈ അതുപോലെയുള്ള ബേസുകൾ അവർ തകർക്കാനായിട്ടുള്ള ഒരു ശ്രമം. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ബി ടു ബോംബറുകൾ വർഷിച്ച അന്തർവാഹിനി, അതിനെ തകർക്കാനുള്ളൊരു ശ്രമം. പിന്നെ ഹൂത്തികളെ ഉപയോഗിച്ചുകൊണ്ട് ചെങ്കടലിൽ യു എസിൻ്റെ കപ്പലുകളെ ആക്രമിക്കാനുള്ളൊരു ശ്രമം. ഇതൊക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഈ മിസൈലുകൾ അവരുടെ യു എസിൻ്റെ ബോർഡർ വരെയൊക്കെ എത്താനുള്ള മിസൈലുകൾ അവരുടെ കൈവശമുണ്ടെന്നാണ് പറയുന്നത്. അത് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവർക്ക് ഇസ്രയേലിനേക്കാൾ പിന്നെ ഗോൾഡൻ ഡോം പോലുള്ള പ്രൊട്ടക്ഷനുകൾ ഉണ്ട് എന്നാണ് വാദം. അതൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എത്രത്തോളം അവരുടെ ആ വ്യോമ പ്രതിരോധം ഭേദിച്ചുകൊണ്ട് ഇറാന് ആക്രമണം നടത്താൻ കഴിയുമെന്നറിയില്ല. പക്ഷേ അതിനും ഒരുപക്ഷെ ഇറാൻ തുനിഞ്ഞേക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊരു ഭീഷണിയാണോ എന്നും അറിയില്ല. കാരണം അത്ര ശക്തമായിട്ട് അമേരിക്ക ആക്രമിക്കാൻ പിന്നെ ഇറാന് ഇപ്പോൾ കഴിയുമോ എന്നുള്ളതും സംശയമാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്ക അധികൃതർ തന്നെ പറഞ്ഞിരുന്നത് ഈ യുറേനിയം സമ്പുഷ്ടീകരണം ഏകദേശം പൂർത്തിയായെങ്കിൽ കൂടിയും ഈ ആണവായുധം നിർമ്മിക്കാനായി ഏകദേശം മൂന്ന് നാല് മാസത്തെ ഒരു സമയം എടുക്കുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ അധികൃതർ പറഞ്ഞത് ഇത് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇറാൻ നേടിയെടുക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പിന്നോടിയായിട്ടാണോ ഈ ഒരു ആക്രമണം എന്നുള്ളതാണ്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം ഇത്ര ഈ അണുവായുധമില്ലാതെ തന്നെ ഇത്ര ശക്തമായിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അണുവായുധം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരൊറ്റ മിസൈൽ ആക്രമണം കൊണ്ട് തന്നെ ചിലപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം തകർന്നു പോകാം. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരുടെ സ്വന്തം സുരക്ഷ. അതുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയനും പറയുന്നത്, നിങ്ങളുടെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടത് ചെയ്യാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, അത് നിങ്ങൾ ചെയ്യുന്നതിനെ ഞങ്ങൾ എതിർക്കുകയില്ല എന്ന് യൂറോപ്യൻ യൂണിയനും പറഞ്ഞു. അതുകൊണ്ടാണ്. കാരണം ഇറാൻ്റെ അടുത്ത ലക്ഷ്യം തീർച്ചയായിട്ടും ഇസ്രായേലിനെ തകർക്കുക എന്നുള്ളതായിരിക്കും. അങ്ങനെ തകരാൻ ഞങ്ങൾക്ക് നിന്നു കൊടുക്കാനാവില്ല. അതിനു മുമ്പായിട്ട് ഞങ്ങൾ അവരെ അവരുടെ അറ്റോമിക് കേന്ദ്രങ്ങളെ തകർക്കും എന്നുള്ളതാണ് അവരുടെ നിലപാട്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ആദ്യത്തെ ദിവസം തന്നെ ഈ ഒരു ആക്രമണം ഉണ്ടായ സമയത്ത് തന്നെ ഖമേനി പറഞ്ഞൊരു കാര്യം, തിരിച്ചടി വളരെ വേദനാജനകവും ഒരിക്കലും മറക്കാൻ കഴിയാത്തതുമായിരിക്കും എന്ന് പറഞ്ഞു. ഇന്ന് ഇപ്പോൾ ഈ അമേരിക്ക ആക്രമിക്കുന്ന സാഹചര്യത്തിലും തിരിച്ച് ഇറാൻ പറയുന്നത് അത് തന്നെയാണ്, അമേരിക്കയ്ക്കും ഇസ്രയേലിനും വേണ്ട രീതിയിലുള്ള മറുപടി കൊടുത്തിരിക്കും, അതൊരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിലുള്ളതാണ്. അത് ഈ ലക്ഷ്യം വെക്കുന്നതെല്ലാം ആണവായുധ പരീക്ഷണം എന്നുള്ള നിലയിൽ തന്നെ ആയിരിക്കുമോ?
അണവായുധ പരീക്ഷണമാണ്, പക്ഷേ അത് പൂർത്തിയാക്കാത്തത് കൊണ്ട് അവർക്കിപ്പോൾ അത് പ്രയോഗിക്കാൻ കഴിയില്ല. പക്ഷേ അവർ ബാലിസ്റ്റിക് മിസൈലുകൾ വീണ്ടും വീണ്ടും അവരെടുത്തുകൊണ്ടിരിക്കുന്നത് അത് എവിടുന്നാണെന്നുള്ളതാണ് അതിശയിക്കുന്നത്.
അല്ല, അത് ഈ ചൈനയുടെ
ഇപ്പോൾ ഈ അറ്റാക്കിന് തന്നെ ഒരു കാരണം അത് തന്നെയാണ്. ചൈനയുടെ സഹകരണമുണ്ട്, ചൈന നൽകിയിട്ടുണ്ട്, ചൈനയുടെ കപ്പലുകൾ അവിടെ വന്നായിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ മിസൈലുകൾ ഇപ്പോൾ അവരുടെ കിട്ടിയിട്ടുണ്ടാവാം. ലോഞ്ചിങ് പാഡുകൾ കൂടുതൽ എല്ലാം തകർത്തതാണ്. ലോഞ്ചിങ് പാഡുകൾ ഒരു പരിധിവരെ തകർത്തതാണ്. അപ്പോൾ ഇസ്രായേലിൽ ഇനി ആക്രമണം ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും മിസൈൽ ആക്രമണം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അവിടെ ലോഞ്ചിങ് പാഡുകൾ ഇനിയും വരാനായിട്ട് സൗകര്യം അവിടെ ഉണ്ട്, അതുപോലെ തന്നെ മിസൈലുകൾ ഇനിയും കൈവശമുണ്ട് എന്നുള്ളതാണ്.
അല്ല ഈ ഈ യുദ്ധത്തെ വീക്ഷിക്കുന്ന യുദ്ധത്തെ വീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും പറയുന്നത്, അധികൃതർ എല്ലാവരും പറയുന്നത് ഇറാൻ ഇറാൻ്റെ കൈവശമുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്ന ആയുധത്തിൻ്റെ ഇരുപത് ശതമാനം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളതാണ്.
അതാണിപ്പോൾ പെട്ടെന്നൊരു ആക്രമണത്തിന് വേറൊരു കാരണം കൂടെ. അതെ,
ഇനിയും എൺപത് ശതമാനത്തോളം ഉപയോഗിക്കാനുണ്ട്. അത് വളരെ വലുതാണെന്ന് പറയും. പക്ഷേ ഇസ്രയേലിന് കൂടിപ്പോയാൽ ഇസ്രയേലിൻ്റെ കയ്യിലുള്ള ആ ഒരു ആയുധ ശേഖരം വെച്ച് പന്ത്രണ്ട് ദിവസം മാത്രമേ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അമേരിക്കയാണ് ഇപ്പോൾ ഇസ്രയേലിനെ അത്രത്തോളം ആയുധ സമ്പുഷ്ടീകരണത്തിലൂടെ സഹായിക്കുന്നതെന്നും പറയുന്നു. പക്ഷേ ഇറാൻ ഈ ഇരുപത് ശതമാനം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ പറയുമ്പോൾ ബാക്കി വരുന്ന എൺപത് ശതമാനത്തോളം വരുന്ന ആയുധങ്ങൾ ഇനിയും ഇറാൻ്റെ കൈവശമുണ്ട് എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് ഇതൊക്കെ നേരത്തെ ഇസ്രയേലും അമേരിക്കയൊക്കെ കണക്കൂട്ടിയതാണ്. അവർക്കിതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അവരൊരു വർഷമായിട്ട് ഇതിന് പ്രിപ്പറേഷൻ നടത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആയുധം തീർത്തിട്ട് ഇറാനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഇസ്രയേലിനറിയാം. അപ്പോൾ ഇസ്രയേൽ അതുകൊണ്ടാണ് കമാൻഡർമാരെ തകർത്തുകൊണ്ടിരിക്കുന്നത്. കമാൻഡർമാരുടെ വധത്തോടുകൂടി ഒരു ലെയർ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് നേതൃത്വം കൊടുക്കാൻ ആളില്ലാതെ വരുമെന്നാണ്. പക്ഷേ ഇന്നലെ നടത്തിയ ഇസ്രയേലിൻ്റെ നീക്കം എന്ന് പറയുന്നത് ഏഴ് ലെയർ കമാൻഡർമാരെ, ഒരു കമാൻഡർ തട്ടിപ്പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ എന്നുള്ള ഏഴ് ലെയർ കമാൻഡർമാരെ അവർ ലിസ്റ്റാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇപ്പോൾ ഇസ്രയേൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആയിട്ട് വെസ്റ്റേൺ മീഡിയ പറയുന്നത് അവരുടെ പ്രധാന തന്ത്രപ്രധാന കമാൻഡർമാരെ മാത്രം തട്ടിയതുകൊണ്ട് കാര്യമില്ല, കമാൻഡർമാരുടെ ശക്തിയെ നിർവീര്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ അവരുടെ ഇൻഫർമേഷൻ സിസ്റ്റം തകർക്കുക, ടെക്നിക്കൽ അസിസ്റ്റൻസ് കൊടുക്കുന്ന കേന്ദ്രങ്ങൾ തകർക്കുക, ഹെഡ് ക്വാർട്ടേഴ്സുകൾ തകർക്കുക, വാർ റൂമുകൾ തകർക്കുക. ആ രീതിയിൽ അവരുടെ കമാൻഡർമാർക്ക് കമാൻഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, അതായത് ഫീൽഡിൽ പെട്ടെന്ന് ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യിക്കാൻ പറ്റാത്ത ഒരവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ഇസ്രേ ഇറാനെ പൂട്ടുക എന്നുള്ളതാണ്. അല്ലാതെ ഈ ആയുധം തീർത്തിട്ട് യുദ്ധം തീർക്കാൻ പെട്ടെന്ന് സാധിച്ചെന്നിരിക്കില്ല. അപ്പോൾ ഇതാണ് അടുത്ത നീക്കം. അവരുടെ ഇന്നലെയും ഭയങ്കരമായ ബോംബിംഗ് നടത്തുകയുണ്ടായി. അത് എവിടെയൊക്കെയാണെന്നുള്ളത് പൂർണ്ണമായി വ്യക്തമായിട്ടില്ലെങ്കിലും ഈ രീതിയിലേക്ക് ഒരു അറ്റാക്കിലേക്ക് വരാനാണ് സാധ്യത.
തീർച്ചയായും
അതുപോലെ തന്നെ ഏറ്റവും ശക്തമാണ് അവരുടെ ഈ സൂയിസൈഡ് സ്ക്വാഡ്. അതിനെ കൂടി ഇറക്കാൻ പ്ലാൻ ഉണ്ടെന്നാണ്. അത് ലോകം വിറയ്ക്കുന്നതാണെന്നാണ് പറയുന്നത് ഇസ്രായേലിൻ്റെ സൂയിസൈഡ് സ്ക്വാഡ്. അവർക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ല, കയറി ചെന്ന് തകർത്തിട്ട് പോരുക. അപ്പോൾ അത്തരത്തിൽ ഹെഡ് ക്വാർട്ടേഴ്സുകളും അതുപോലെ തന്നെ ടെക്നിക്കൽ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഇൻഫർമേഷൻ ഡിസമിനേഷൻ ചെയ്യുന്ന സെൻറ്ററുകളും തകർത്തുകൊണ്ട് ഈ യുദ്ധത്തിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടെങ്കിലും അത് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇറാനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ശ്രമം.
തീർച്ചയായും. മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു യു എസിൻ്റെ ആക്രമണത്തിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ ഉള്ള ഒരു ചിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യ ദിവസങ്ങളിൽ ഇറാൻ പറഞ്ഞൊരു കാര്യമാണ്, തങ്ങളോടൊപ്പം പാകിസ്ഥാൻ ഉണ്ടാകും, തങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ പാകിസ്ഥാൻ ആണവായുധം പരീക്ഷിക്കാനും തയ്യാറാകുന്നു. പക്ഷേ അസീം മുനീറിൻ്റെ ഒരു കൂടിക്കാഴ്ച, ട്രംപുമായുള്ള ഒരു കൂടിക്കാഴ്ച, അത് വളരെയധികം ചർച്ച ചെയ്തതാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇറാനൊപ്പം നിൽക്കില്ല എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തോന്നൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ എന്തായാലും മിണ്ടാതിരിക്കുമെന്നുള്ളൊരു ഉറപ്പ് കിട്ടിയത് കൊണ്ടാവോ യു എസ് എത്രത്തോളം ശക്തിയിൽ അടിച്ചത്?
ഇറാൻ അല്ല, യു എസിന് ഒരു സംശയം ഉണ്ടായിരുന്നു. ഈ സൗദി തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ പ്രധാന, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയിരുന്നു, കുവൈറ്റ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ബേസാണ്. ഏറ്റവും കൂടുതൽ അമേരിക്കൻ പട്ടാളക്കാരുള്ളത് കുവൈറ്റിലാണ്. അമേരിക്കൻ കൂടുതൽ ബേസ് ഉള്ളതും കുവൈറ്റിലാണ്. ഇറാഖിലുണ്ട്, ഖത്തറിലുണ്ട്, ഒമാനിലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇറാനെ വളഞ്ഞിട്ടടിക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഇസ്രയേലിന്, യു എസിന് ഇപ്പോൾ തന്നെ അവിടെ കൈവശമുണ്ട്. അമ്പതിനായിരത്തിനടുപ്പിച്ച്, നാൽപ്പതിനായിരത്തിന് മേളിൽ അമ്പതിനായിരത്തിനടുപ്പിച്ച് സൈന്യത്തെ ഇപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു സൈഡായിരുന്നു പാകിസ്ഥാൻ്റെ സൈഡ് വരുന്നത്. ആ ഭാഗം കൂടെ ഇപ്പോൾ ഓപ്പൺ ആക്കാനായിട്ട് പാകിസ്ഥാനെ ഉപയോഗിക്കാൻ കഴിയും. അവരുടെ ഏതെങ്കിലും ഒരു ബേസ് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ വലിയ സൗകര്യമായിരിക്കും. ഒരു പക്ഷേ നിർണായക ഘട്ടത്തിൽ പെട്ടെന്ന് അവിടെയും കൂടെ ഒരു ബേസ് സ്ഥാപിക്കാൻ യു എസിന് കഴിഞ്ഞേക്കും. അത് കരമാർഗം കൂടെ വേണമെങ്കിൽ ഇറാനിലേക്ക് കയറാനുള്ള ഒരു വളരെ അർജൻറ്റായി വരുന്ന സമയം, അതിന് മുമ്പേ ഇത് അവസാനിപ്പിക്കണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. കരയുദ്ധത്തിലേക്കൊക്കെ പോകാതെ അതിനു മുമ്പേ ടോപ്പ് ലെയറിനെ നിർവീര്യമാക്കിക്കൊണ്ട് യു ഇറാൻ സൈനിക ശേഷി പൂർണ്ണമായും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കണമെന്നാണ് അവരുടെ ഇപ്പോഴത്തെ കണക്കുകൂട്ടലെന്നാണ് അറിയുന്നത്.
തീർച്ചയായും ഈ ബാലിസ്റ്റിക് മിസൈൽ അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും വലിയൊരു ആയുധമാണ് ഈ ഹോർമൂസ് കടലെടുക്ക് എന്ന് പറയുന്നത്. അത് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എല്ലാ ലോകരാജ്യങ്ങളും വലിയ രീതിയിൽ അത് ബാധിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹോർമൂസ് കടലെടുക്ക് എന്ന് പറയുന്ന ആ വലിയ ആയുധം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു പറഞ്ഞു പോയതാണ്. അത് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അത് പ്രയോഗിക്കാൻ ഇറാൻ തയ്യാറാകേണ്ടി വരുന്ന ഒരു നിർബന്ധിതമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയല്ലേ?
ഇറാൻ എന്തിനും തയ്യാറായി നിൽക്കുകയാണെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഈ സന്ദർഭത്തിലും അവർ ഒരു ചർച്ചയ്ക്കൊതുങ്ങുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകമായി കാണുന്നത്. അവരുടെ ഫോറിൻ മിനിസ്റ്ററൊക്കെ ഇപ്പോഴും ഒരു ചർച്ചയ്ക്കല്ല പറയുന്നത്, ഞങ്ങളെ അനാ അകാരണമായി ആക്രമിച്ചു. ഇപ്പോൾ യു എസിൻ്റെ ആക്രമണത്തെ അവർ പറയുന്നത് അതാണ്, ഞങ്ങളെ അകാരണമായി ആക്രമിക്കുന്നു, ഞങ്ങൾ സമാധാനത്തിന് വേണ്ടി പിന്നെ അണുവായുധം ഉപയോഗിക്കാൻ, അണുശക്തി ഉപയോഗിക്കാൻ പോലും നിങ്ങൾ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോക സിമ്പതി പിടിച്ചു പറ്റാനും ഒപ്പം തിരിച്ചടിക്കാനും തയ്യാറായിക്കൊണ്ടാണ് അവർ നിൽക്കുന്നത്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും അവർ കീഴടങ്ങാനല്ല ഭാവം. അതുപോലെ തന്നെ ഇന്നൊരു സൂചനയും നൽകിയിട്ടുണ്ട്, ഞങ്ങൾ ചിലപ്പോൾ ഹോർ ഹോർമോസ് കടലിടുക്ക് ക്ലോസ് ചെയ്തേക്കാം എന്നുള്ളത്. അങ്ങനെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും.
അത് പശ്ചിമേഷ്യക്ക് മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ പ്രതിസന്ധി ഉണ്ടാക്കും.
അതെ.
ഇന്ത്യക്ക് അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്.
അല്ല, ഈ ഇന്ത്യയുടെ ഇടപെടൽ അല്ലെങ്കിൽ ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചകൾ ഉയർന്നു വന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ഇടപെടൽ ഈ ഒരു സാഹചര്യത്തിൽ, ഇപ്പോൾ യു എസ് കൂടി ആക്രമിക്കുന്ന സാഹചര്യത്തിൽ തിരി അടി തിരിച്ചടി എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അവിടെ ഇടപെടേണ്ട ഒരു സാഹചര്യം കൂടി വരികയില്ലേ?
അതെ, അത് വരണമെങ്കിൽ പിന്നെ ഇറാൻ ഒരു കാര്യം സഹകരിക്കണം. ഞങ്ങളിപ്പോൾ ആണവം ശക്തി ഉപയോഗിക്കുന്നത് സമാധാനത്തിന് മാത്രമായിരിക്കും, അല്ലാത്ത ഒരു പർപ്പസിനും ഞങ്ങൾ ഉപയോഗിക്കില്ല എന്ന് അവർ കീഴടങ്ങിക്കൊണ്ടൊരു കാര്യം പറയുന്ന അവസ്ഥയിലേക്ക് വരണം.
അതിന് ഇറാൻ തയ്യാറാവുമോ എന്നുള്ളതാണ്.
അതിന് ഇറാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പം ഇന്ന് നടക്കുന്ന ഇസ്താംബൂളിൽ നടക്കുന്ന ലോക ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ചർച്ചയിൽ ഈ വിഷയങ്ങളൊക്കെ വരും. കാരണം ഇസ്ലാമിക് രാഷ്ട്രങ്ങളിൽ പശ്ചിമേഷ്യയിലുള്ള എല്ലാ രാഷ്ട്രങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അവരുടെ എല്ലാം എണ്ണ ഉൽപാദ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, അത് വിതരണം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഹോർമോസ് കടലിടുക്ക് തക അടച്ചു വയ്ക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ എണ്ണ വ്യാപാരം തടസ്സപ്പെടുത്തുകയും ലോകത്ത് വിലക്കയറ്റം ഉണ്ടാകുന്നതിന് പുറമെ ഈ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രങ്ങളിലും അവർക്ക് പ്രതിസന്ധികൾ കൂടുതലുണ്ടാകും.
അതെ,
ഇത് വിൽക്കാൻ പറ്റാതെ വന്നാൽ അവർക്ക് ഉണ്ടാകുന്ന പ്രതിസന്ധികളും രൂക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നടക്കുന്ന ചർച്ച എന്ന് പറയുന്ന എക്കണോമിക് ചർച്ചയാണെങ്കിലും അത് പക്ഷേ വാറിലേക്കായിരിക്കും പോവുക. വാറിൻ്റെ ആഫ്റ്റർ എഫക്ട്സും അത് എങ്ങനെ നിർത്താമെന്നുള്ളതും കൂടെ ചിലപ്പോൾ അവിടെ വലിയ ചർച്ചയാകും. ലോകം ഉറ്റുനോക്കുന്നത് അതിനെയാണ്. ആ ഒരു സമാധാനത്തിൻ്റെ ഒരു വെള്ളിരേഖ ഒരു പക്ഷേ ഇസ്താംബൂളിൽ നിന്ന് വരുമോ എന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞാണ് ഈ മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരു ചെന്നായയായിട്ടാണ് യു എസിനെ പലപ്പോഴും കാണുന്നതെന്ന് ഈ ഒരു യുദ്ധസമയത്ത് കാണുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ഈ ഒരു ആക്രമണം യു എസ് നടത്തുമ്പോൾ പോലും അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്, പൂർണ്ണമായും അനുഭവിക്കേണ്ടി വരുന്നത് ഇസ്രായേൽ തന്നെയാണെന്നുള്ളത് വ്യക്തമാണല്ലേ?
തീർച്ചയായിട്ടും ഇസ്രയേലിനും അതിന് ബുദ്ധിമുട്ടുകൾ വരുന്നു. പക്ഷേ ഇസ്രയേലിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് അവരിപ്പോഴും കാണുന്നത്. അതാണ്. ഇപ്പോൾ ഇത്ര ശക്തമായി ആക്രമിക്കുന്ന ഇറാന് അറ്റോമിക് എനർജി കൈ കിട്ടിയാൽ, അറ്റോമിക് ബോംബ് കൈ കിട്ടിയാൽ എന്തായിരിക്കും എന്നുള്ളത് ലോകത്തിനോടൊരു ചോദ്യമായിട്ട് ഇന്നും നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ സമാധാനത്തെക്കുറിച്ച് നോക്കുന്നില്ല, ഞങ്ങളിപ്പോൾ ശക്തി പ്രയോഗിക്കാനാണ് നോക്കുന്നത്. ശക്തിയാണ് പ്രധാനം, സമാധാനം പുറകെ എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ യു എസ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആർക്കും കഴിയാത്ത, ലോകത്ത് ആർക്കും ചെയ്യാൻ കഴിയാത്ത പ്രവൃത്തിയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അമേരിക്കയ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു അറ്റാക്കാണ്. ആറ് ബി ടു ബോംബുകളാണ് വർഷിച്ചിരിക്കുന്നത്.
അതെ,
രണ്ടെണ്ണം മതിയെന്നാണ് പറയുന്നത്. ഒന്ന് അതിൻ്റെ ടോപ്പ് ലെയറിലേക്ക് എത്തും, രണ്ടാമത്തേത് അത് പിളർന്നുകൊണ്ട് അകത്തേക്ക് പോകുന്നതാണ്.
അകത്തേക്ക്.
പക്ഷേ എന്നിട്ടും അഡീഷണലായിട്ട് ഇനി വെയിറ്റ് ചെയ്യാൻ ഇനി ഇനിയൊരു അവസരമില്ല എന്നുള്ള മട്ടിൽ വീണ്ടും അതിന് പുറമെ നാല് ബോംബുകളും കൂടെ വർഷിച്ച ആറ് ബോംബുകളാണ് അവിടെ വർഷിച്ചിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഇപ്പോഴവിടെ അണുവികിരണമൊന്നും ഉണ്ടായിട്ടില്ല എന്ന്
അല്ല, അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ ആണവ കേന്ദ്രങ്ങൾ, മൂന്ന് പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളാണ് ഇസ്രയേലിൻ്റെ അല്ലെങ്കിൽ ഇസ്രയേലിലൂടെ അമേരിക്ക തകർത്തതെന്ന് പറയുമ്പോൾ അവിടെ ഒരു ആണവ വികിരണത്തിനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളൊരു ഒരു വാർത്ത വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇറാൻ അഭിപ്രായപ്പെടുന്നല്ല, ഇല്ല, ഇറാൻ മാധ്യമങ്ങളെല്ലാം പറയുന്നത് അവിടെ ആണവ വികിരണത്തിനുള്ള സാധ്യതയില്ല, അവിടെ നിന്നെല്ലാം യുറേനിയം എല്ലാം മാറ്റിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
എല്ലാം യുറേനിയം എല്ലാം മാറ്റി
യഥാർത്ഥത്തിൽ അങ്ങനെയാണോ അത്?
മാറ്റി കഴിഞ്ഞിട്ടുണ്ടാവണം. കാരണം അവിടുത്തെ സമീപ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അതിഭയങ്കരമായ ചൂട്, ചൂടെന്ന് പറഞ്ഞാൽ അത് സഹിക്കാനൊക്കില്ല.
ആയിരക്കണക്കിന് ഫാരൻ ഹീറ്റാണ് ചൂട് വരുന്നത്. ആ ചൂടൊന്നും ആർക്കും സഹിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് വലിയ ഒരു സ്ഫോടനമായിരിക്കും അവിടെ ഉണ്ടാകുക. അപ്പോൾ അതൊന്നും ഉണ്ടാകാത്ത സ്ഥിതിക്ക് തീർച്ചയായിട്ടും അവിടുന്ന് യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം പൂർണ്ണമായി മാറ്റി കാണും. പക്ഷേ എന്നാലും ആ ബേസിൽ ഇത് നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികളും സംവിധാനങ്ങളും മുഴുവൻ തകർക്കുക എന്നുള്ളതാണ്.
അതെ.
ഈ യുറേനിയം മാറ്റിയത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഈ സിസ്റ്റം ഉണ്ടാക്കി വെക്കുന്നതിന് വലിയ പാടാണ്. ഒരു റിയാക്ടറായിട്ട് അതിനെ പൂർണ്ണമായിട്ടും അവിടെ സ്ഥാപിച്ചെടുക്കുന്നതിന് വലിയ പാടാണ്. അപ്പോൾ അതാണ് ഫൊർദോയിലൊക്കെ ഇപ്പോൾ തകർത്തതുകൊണ്ടുണ്ടായ നേട്ടം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു പെട്ടെന്നുള്ളൊരു തിരിച്ചടിയാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. കാരണം ഒരു വിശ്രമം എന്നുള്ള ഒരു കാര്യം അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് ഒരു തിരിച്ചടി അല്ല അവിടെ പ്രതീക്ഷിക്കുന്നത്.
അല്ല, വെയിറ്റ് ചെയ്യാൻ സമയമില്ല എന്നാണ് പറഞ്ഞത്. ഇതിൽ എനിക്ക് പൂർണ്ണമായ ബോധ്യം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കണക്കൂട്ടൽ കറക്റ്റായിരുന്നു. അവർ നേരത്തെ പറഞ്ഞു ഇത് നീണ്ടു നിൽക്കുന്നൊരു യുദ്ധമായിരിക്കുമെന്ന് നെതന്യാഹു ഇത് ആരംഭിച്ചപ്പോൾ തന്നെ പറഞ്ഞു. അപ്പോൾ അവരുടെ കണക്കൂട്ടൽ ചെറുതല്ല, അവർ വലിയൊരു കണക്കൂട്ടലുമായിട്ടാണ് നീങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം അവർ യു എസിനെ അറിയിച്ചിരിക്കുക. അപ്പോൾ യു എസും ആ ഒരു തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഇത് നീണ്ടു നിൽക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്താനാണ് യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാഷ്ട്രങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, യു എസിനോട് ഇസ്രയേലിനോട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ്. ടോപ്പ് ലെയർ ലീഡർഷിപ്പിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിർവീര്യമാക്കാനും അവരുടെ ഈ ഇൻഫർമേഷൻ ഡിസമേഷനും ടെക്നോളജി ഹാൻഡ് ഓവർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ തകർക്കാനും കഴിഞ്ഞാൽ ഈ വലിയ ആയുധങ്ങളും വലിയ സേനയും ചിലപ്പോൾ നിർവീര്യമായി പോയേക്കാം എന്നതാണ് അവരുടെ പ്രതീക്ഷ.
തീർച്ചയായും. ഏതായാലും വലിയൊരു ആക്രമണമാണ് യു എസിൻ്റെ ഭാഗത്ത് നിന്ന് ഇറാനിലുണ്ടായത്. ഇറാൻ അതിന് ശക്തമായ തിരിച്ചടി തന്നെയാണ് ടെലവീവിലും മറ്റുമൊക്കെ നൽകിക്കൊണ്ടുമിരിക്കുന്നത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ആദ്യം മുതൽക്കേ പറയുന്നൊരു കാര്യം തന്നെയാണ്. ഈ ഒരു യുദ്ധം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ അതിൽ ബാധിതരാകുമെന്നും അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടുമെന്നുള്ളതും തീർച്ചയാണ്. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയാണെങ്കിൽ അത് ലോകരാജ്യങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന എം എസ് വേണുഗോപാൽ നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.